സംസ്ഥാനത്ത് ജൂൺ മാസത്തെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് കുറയും. KSEBയുടെ തീരുമാനം ഉപഭോക്താക്കൾക്ക് ആശ്വാസം. പ്രതിമാസം ബില്ല് ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് മൂന്ന് പൈസയും ദ്വൈമാസം ബില്ല് ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് ഒരു പൈസയും ഇന്ധന സർചാർജ് ഇനത്തിൽ കുറവ് ലഭിക്കും. പ്രതിമാസ ദ്വൈമാസ ബില്ലുകളിൽ ഇപ്പോൾ പ്രതി യൂണിറ്റിന് എട്ട് പൈസ നിരക്കിലാണ് ഇന്ധന സർചാർജ് ഈടാക്കി വരുന്നത്. ഇത് യഥാക്രമം അഞ്ച് പൈസയായും ഏഴ് പൈസയായും കുറച്ചുകൊണ്ട് KSEB ഉത്തരവിറക്കി. ഈ വർഷം തന്നെ ഏപ്രിലിലും ദ്വൈമാസ ബില്ലുകളിലെ ഇന്ധന സർചാർജിൽ കുറവ് വരുത്തിയിരുന്നു. ആയിരം വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗം ഉള്ളതുമായ ഗാർഹിക ഉപഭോക്താക്കളെയും ഗ്രീൻ താരിഫിലുള്ളവരെയും ഇന്ധന സർചാർജിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനിടെ രണ്ടു ദിവസത്തെ കനത്ത മഴയിൽ സംസ്ഥാനത്ത് കെ എസ് ഇ ബിക്കുണ്ടായത് അൻപത്തിയാറ് ദശാംശം ഏഴ് കോടി രൂപയുടെ നഷ്ടമാണ്. മരങ്ങൾ കടപുഴകിയും മരക്കൊമ്പുകൾ ഒടിഞ്ഞും വീണ് ഇരുപത്തിയഞ്ച് ഇലക്ട്രിക്കൽ സർക്കിളിലായി പന്ത്രണ്ടായിരം വൈദ്യുതി പോസ്റ്റുകളാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഒടിഞ്ഞു വീണത്. നാൽപ്പത്തിയെട്ട് ട്രാൻസ്ഫോമറുകളും തകരാറിലായി. പതിനെണ്ണായിരത്തി ഒരുന്നൂറ് ട്രാൻസ്ഫോമർ പരിധിയിലായി മുപ്പത് ലക്ഷം ഉപഭോക്താക്കൾക്കാണ് വൈദ്യുതി തടസ്സം നേരിട്ടത്. ഇതിൽ എട്ട് ദശാംശം ആറ് ലക്ഷം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി പുനഃസ്ഥാപിക്കാനുണ്ട് എന്നാണ് K S E B distribution വിഭാഗം പറയുന്നത്. പലയിടത്തും വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഹൈ ടെൻഷൻ ലൈനുകളും ട്രാൻസ്ഫോമറുകളും ഓഫ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സബ്സ്റ്റേഷനിലെ ജീവനക്കാരെ കൂടി നിയോഗിച്ച് വൈദ്യുതി തടസ്സം നീക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് KSEB. മഴ കുറഞ്ഞാൽ വൈദ്യുതി വിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാനാകും. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ KSEB ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കാനോ ചാഞ്ഞു കിടക്കാനോ സാധ്യതയുണ്ട്. പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത വേണമെന്നായിരുന്നു നിർദ്ദേശം. പൊട്ടിവീണ ലൈനിൽ മാത്രമല്ല, പരിസരത്തും വൈദ്യുത പ്രവാഹം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അടുത്തു പോവുകയോ സ്പർശിക്കുകയോ ചെയ്യരുത്. ഇത്തരം അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊട്ടടുത്ത K S E B section ഓഫീസിലോ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ അറിയിക്കണം. വൈദ്യുതി തടസ്സം സംബന്ധിച്ച പരാതികൾ ഒന്ന് ഒൻപത് ഒന്ന് രണ്ടിൽ വിളിച്ചോ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വാട്സ്ആപ്പ് സന്ദേശം അയച്ചോ രേഖപ്പെടുത്താം. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ എല്ലാ ഇലക്ട്രിക്കൽ സെക്ഷനുകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. മഴക്കെടുതിയിലെ വൈദ്യുതി തടസ്സം നേരിടാൻ അടിയന്തര നടപടിയായി വിരമിച്ച ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തി KSEB താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തും. വൈദ്യുതി തടസ്സങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പരിഹരിക്കാൻ കെ എസ് ഇ ബിയിലെ വിതരണ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വിഷയം ചർച്ച ചെയ്യൽ വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ചേർന്നു. ജീവനക്കാരുടെ കുറവ് കാരണം KSEB അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നേരത്തെ ചർച്ചയായതാണ്. മഴ കനത്തതോടെ പലയിടങ്ങളിലും കാറ്റിലും മരമൊടിഞ്ഞു വീണ പോസ്റ്റുകളും ലൈനുകളും പൊട്ടിയും വൈദ്യുതി മുടങ്ങുന്നത് പതിവാണ്. വ്യാപകമായി മരമൊടിയുന്നതും മറ്റും കാരണം KSEB ജീവനക്കാർക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത അവസ്ഥയുമാണ്. News desk, Keralakaumudi.